റമളാൻ എത്രാമത്തെ നോമ്പാണ്? എത്രാമത്തെ നോമ്പ്? നാലാമത്തെ നോമ്പ് അല്ലേ? നാലാമത്തെ നോമ്പാണ് അല്ലേ? അല്ലേ? നാലാമത്തെ നോമ്പ്. അല്ലാഹു സുബ്ഹാനഹു തആല നാം നോറ്റ നോമ്പുകളൊക്കെ അള്ളാഹു പരിപൂർണാർത്ഥത്തിൽ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നാം നിർവഹിക്കുന്ന ഖുർആനോത്തുകള്, മറ്റു സദഖകള്, അതുപോലെ മറ്റു സുഹൃത്തങ്ങള്, അതുപോലെ രാത്രിയിലെ തറാവീഹ് വിത്ര നിസ്കാരങ്ങള്, അങ്ങനെ തുടങ്ങി വിശുദ്ധമായ റമദാനിൽ നാം എന്തെല്ലാം സുഹൃതങ്ങൾ ചെയ്യുന്നുണ്ടോ അള്ളാഹു അതെല്ലാം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. മുക്കല്ലഫായ ഒരു മുസ്ലിമിന്റെ മുസ്ലിമിന്റെ മേൽ നിർബന്ധമായ ഒരു കാര്യമാണ് ഏത്? റമദാൻ മാസത്തിലെ നോമ്പ് എന്നുള്ളത്. അത് നിർബന്ധമായ ഒരു കാര്യമാണ്. വല്ല കാരണം കൊണ്ട് നോമ്പ് നോൽക്കാതെ പ്രയാസപ്പെടുകയാണെങ്കിൽ അത് നിർബന്ധമായും ഖളാ വീട്ടാനും പറയുന്നുണ്ട്.
പപ്പ പറഞ്ഞു എഞ്ചിനീയർ ആകൂ, ആയി. ഹസ്ബൻഡ് ആകൂ, അതുമായി. പക്ഷെ മണ്ടനാകാൻ പറഞ്ഞിട്ടില്ല. നോക്കൂ, വ്യാജ പേയ്മെന്റിന്റെ എസ് എം എസ് പറയുന്നു.
വീട്ടാനും പറയുന്നുണ്ട്. സ്ത്രീകളിൽ മെൻസസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നിസ്കരിക്കണ്ട, പക്ഷെ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ അത് ഖളാ വീട്ടുകയും വേണ്ട. പക്ഷേ റമദാൻ എന്ന് പറയുന്ന നോമ്പ് അങ്ങനല്ല. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും അത് ഖളാ വീട്ടുകയും വേണം എന്നുള്ളതാണ്. നിർബന്ധമായും ഖളാ വീട്ടുകയും വേണം. ഇനി ഖളാ വീട്ടാൻ തന്നെ, നോമ്പ് നോൽക്കാൻ തന്നെ പ്രയാസമാണെങ്കിൽ അതിന് പ്രത്യുപകാരമായിട്ട് മുത്ത് കൊടുത്തുകയും മുത്ത് കൊടുത്ത് വീട്ടുകയും അവന്റെ മേൽ നിർബന്ധമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് നിർബന്ധമാണ് ഏത്? വിശുദ്ധമായ റമളാനിൽ നോമ്പ് എന്നുള്ളത്. അത് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം എന്താണ് നോമ്പ് എന്ന് പറഞ്ഞാൽ അല്ലേ?
ഒരു നിയ്യത്ത് വെക്കലോടുകൂടെ ഭക്ഷണപാനീയങ്ങളിൽ നിന്നും ദേഹേച്ഛകളിൽ നിന്നും വിട്ടു നിൽക്കുക അല്ലേ? അതാണ് എന്ന് പറയുന്നത് കൃത്യമായ നോമ്പ് എന്ന് പറയുന്നത് അല്ലേ? സുബിഹി മുതൽ മഗ്‌രിബ് വരെ അതിൻ്റെ ഇടയിൽ. ഇവിടെ പലപ്പോഴും ഇവിടെ ഞാൻ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല നിർബന്ധം നമ്മെ നമ്മോട് നമ്മോട് നിർബന്ധമാക്കിയ ഒരു കാര്യമാണ് ഏത്? നിസ്കാരം എന്നുള്ളത് അല്ലേ? നിസ്കാരം എന്നുള്ളത് അള്ളാഹു നിർബന്ധമാക്കിയ ഒരു കാര്യമാണ്. പക്ഷേ അള്ളാഹു നിർബന്ധമാക്കിയ നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്ന കോലത്തിലാണോ, സ്വീകരിക്കുന്ന രൂപത്തിലാണോ നമ്മുടെ നിസ്കാരം? ഒന്ന് ആത്മവിചിന്തന നടത്തേണ്ടത് അനിവാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല കബൂലാക്കുന്ന സ്വീകരിക്കപ്പെടുന്ന രൂപത്തിലാണോ എന്റെയും നിങ്ങളുടെയൊക്കെ നിസ്കാരങ്ങൾ അല്ലേ? ഇപ്പൊ ളുഹർ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ വരികയാണ് എന്ത്? ളുഹർ ബാങ്ക് കൊടുത്തല്ലോ, ഇനി നിസ്കരിക്കണല്ലോ എന്ന് അല്ലേ? പല ആളുകൾക്ക് തന്നെ വലിയ പ്രയാസമാണ് നിസ്കാരം എന്നുള്ളത്. ളുഹർ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ളുഹറോ അസറോ മഗ്രിബോ ഇശാ സുബ്ഹിയോ ഏതാവട്ടെ, ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ചില ആളുകളുടെ പറച്ചിലാണ് എന്ത്? ഇപ്പൊ ളുഹർ ബാങ്ക് കൊടുത്തെന്ന് വിചാരിക്കുക, ഇനിയിപ്പോ ളുഹർ നിസ്കരിക്കണല്ലോ അല്ലേ? ഈ നിസ്കരിക്കണല്ലോ എന്നുള്ളത് അതെന്തിനാണ് പിന്നെ പ്രയാസപ്പെടുന്നത്, ഒരു ബുദ്ധിമുട്ടാകുന്ന രൂപത്തിൽ പറയുന്നത്? അപ്പൊ നിസ്കാരം അള്ളാഹു നമ്മുടെ മേൽ ഒരു പ്രയാസപ്പെടുത്തി എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. ളുഹർ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാല് ഇനിയിപ്പോ ളുഹർ നിസ്കരിക്കണല്ലോ, അസ്ർ നിസ്കരിക്കണല്ലോ, അസ്ർ നിസ്കരിച്ചില്ലല്ലോ, ഇനി നിസ്കരിക്കണല്ലോ എന്നൊരു പിന്നെ പ്രയാസത്തോടു കൂടെ പറയുന്ന ആളുകളുണ്ട്. അങ്ങനല്ല പറയേണ്ടത്. എങ്ങനെയാണ് പകരം പറയേണ്ടത്? ളുഹർ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ളുഹർ നിസ്കാരം നിസ്കരിക്കാലോ അല്ലേ, ഇനി നിസ്കരിക്കാമല്ലോ എന്ന സന്തോഷത്തോടു കൂടെയാണ് എന്ത് ചെയ്യേണ്ടത്? നിസ്കരിക്കേണ്ടത്. അല്ലാതെ ഇപ്പൊ ളുഹർ നിസ്കരിച്ചില്ല, നിസ്കരിച്ച നിസ്കരിച്ചത് കഴിഞ്ഞിട്ടിയാ മതി അല്ലേ, നിസ്കാരം കഴിഞ്ഞ് കിട്ടി, അതവിടെ തീർന്ന് കിട്ടി. എന്താണ് അങ്ങനെ ഒരു പ്രയാസമായ രൂപത്തിൽ നിസ്കരിക്കുന്ന ആളുകളുണ്ട്. അവര് നിസ്കരിക്കും, പക്ഷേ ഒരു ഒരു നിസ്കരിച്ചില്ലെങ്കിൽ അതൊരു ബാധ്യത, അഥവാ അവനൊരു പ്രയാസത്തോടുകൂടെ ഒരു പറച്ചിലോടുകൂടെ നിസ്കരിക്കുന്ന രീതി, ആ ഒരു പിന്നെ കാര്യം പാടില്ല എന്നുള്ളതാണ്. ളുഹർ ബാങ്ക് കൊടുത്താൽ, അസ്ർ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് പറയേണ്ടത്?
ആ ഇനി നിസ്കരിക്കാലോ, നിസ്കരിക്കാമല്ലോ ഏ എന്നുള്ള സന്തോഷത്തോടു കൂടെയാണ് നമ്മൾ പറയേണ്ടത്. ഏതായാലും നാം ജീവിതത്തിൽ ചെയ്ത എല്ലാ നിസ്കാരങ്ങളും വല്ല പോരായ്മകളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മളൊരു ഫർളായ നിസ്കാരം അത് കൃത്യമായും അള്ളാഹ്ക്ക് വേണ്ടിയാണെങ്കിലോ ആ നിസ്കാരത്തിൽ എന്തുകൊണ്ട് ഇഖ്ലാസ് വരുന്നില്ല? എന്തുകൊണ്ട് ഖുശൂ വരുന്നില്ല? വേഗം വുളു എടുത്തുകൊണ്ട് വേഗം നിസ്കരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാ ആ വെപ്രാളത്തിരു കാട്ടിക്കൂട്ടലുകൾ, ആ ഒരു കാട്ടിക്കൂട്ടല് മാത്രമാണ് ചില ആളുകളുടെ നിസ്കാരങ്ങളോ. അങ്ങ് നിയ്യത്തങ്ങ് വെച്ച് വേഗം തക്ബീർ അങ്ങ് കെട്ടി ഫാത്തിഹ ഭയങ്കര സ്പീഡിൽ അങ്ങ് ഓതുന്നു. അത് വേഗം റുക്കുവും സുജൂദും അല്ലെങ്കിൽ വേഗം അത്തഹിയാത്തായി സലാം വീട്ടാൻ വേണ്ടി കൊതിക്കുന്ന ആളുകളുണ്ടോ? ഇങ്ങനെ നിസ്കരിക്കുന്ന ആളുകളുണ്ടോ? അതിൽ ആത്മാർത്ഥത ഉണ്ടോ? ആ നിസ്കാരം അള്ളാഹ്ക്ക് വേണോ? പക്ഷേ നമ്മൾ കൂടുതൽ സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. നിസ്കാരത്തിൽ അതീവ ജാഗ്രത നമ്മൾ പുലർത്തേണ്ടതുണ്ട്. നിസ്കരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തുകൊണ്ട് വരണം? ഈ നിസ്കാരം അതാർക്ക് വേണ്ടിയാണ്? ജനങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ. എന്റെ നിസ്കാരം വീക്ഷിക്കുന്ന ആളുകൾ കാണാൻ വേണ്ടിയല്ലല്ലോ. ഇത് നാഥനായ പടച്ച റബ്ബായ അല്ലാഹു സുബ്ഹാനഹു വ തആലക്കാ എന്റെ ഈ ഒരു നിസ്കാരത്തിന്റെ രൂപം അള്ളാഹു കാണുന്നുണ്ട് എന്നുള്ള ബോധത്തോടു കൂടെയാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. അപ്പോഴാണ് എന്താകുക? നല്ല നിസ്കാരാവുള്ളൂ. അപ്പോഴാണ് നമ്മൾ നല്ല നിസ്കാരാവുള്ളൂ. മനസ്സാന്നിധ്യമില്ലാതെ നിസ്കാരത്തിൽ ചിന്ത ഒരു കല്യാണ പേരലാണ്, അല്ലെങ്കിൽ നമ്മുടെ ചിന്ത എന്താണ്? നോമ്പറക്കണം എന്നുള്ള ചിന്തയാണ്, അല്ലെങ്കിൽ പിന്നെ വേറെ എവിടെയെങ്കിലും പോവണം, അങ്ങനെയുള്ള ചിന്തയാണ് നിസ്കാരത്തിലുള്ളത്. മനുഷ്യ സഹജമായി ചിന്തകളൊക്കെ വരും, പക്ഷെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് നിസ്കരിക്കരുത്. നിസ്കാരത്തിൽ പിന്നെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് നിസ്കാരത്തെ എന്ത് ചെയ്യരുത്? ഉപയോഗപ്പെടുത്താൻ പാടില്ല. നമ്മുടെ മനസ്സിൽ ഏറ്റവും പ്രധാനമായിട്ട് ഈ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കൊണ്ടുവരുന്ന വിഷയം വേറെ കേട്ടോ. ഏറ്റവും പ്രധാനമായിട്ട് നിസ്കാരത്തിൽ ഖുശൂ കിട്ടാൻ ഏറ്റവും ഫലപ്രദമായ കാര്യം എന്താ പറയുക? ഇതാണ്. നിസ്കരിക്കുമ്പോ നിസ്കാരത്തില് നല്ല ആത്മാർത്ഥത കിട്ടണമെങ്കിൽ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. എന്താണ്?
നമ്മൾ നിസ്കരിക്കാൻ പിന്നെ നിൽക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ ചെയ്യാം അല്ലെ, നിയ്യത്ത് വെക്കും. നിയ്യത്ത് വെക്കുമ്പോ നമ്മളെ മനസ്സിലെന്താ വരേണ്ടത്? ഈ നിസ്കാരത്തിന്റെ നിയ്യത്താണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള നിയ്യത്താണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള ബോധമാണ് വരേണ്ടത്. അങ്ങനെ നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാമായ ആദ്യത്തെ കെട്ടൽ അല്ലെ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കെട്ടുമ്പോ തക്ബീറത്തുൽ ഇഹ്റാമാണ് ഞാൻ കെട്ടുന്നത് എന്നുള്ള ചിന്ത മനസ്സിൽ കൊണ്ടുവരണം. അങ്ങനെ തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞ് വജ്ഹത്തു സുന്നത്ത് അല്ലേ, പിന്നെ സൂറത്തുൽ ഫാത്തിഹ. ഫാത്തിഹ ഓതുമ്പോ നമ്മുടെ മനസ്സിൽ എന്താ വരേണ്ടത്? ഫാത്തിഹയാണ് ഞാൻ ഓതുന്നത്, നിസ്കാരത്തിലെ ഫർളായ ഫാത്തിഹയാണ് ഞാൻ ഓതുന്നത് എന്നുള്ള ചിന്ത നമ്മൾ കൊണ്ടുവരണം. അങ്ങനെ ആകുമ്പോ ആ ഓതുന്ന ഫാത്തിഹ വളരെ കൃത്യമായിരിക്കും, നമ്മുടെ ചിന്ത മറ്റുള്ള സ്ഥലങ്ങളിലോട്ട് പോവൂല. അതിപ്പോ നമ്മൾ റുക്കുവിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ നിസ്കാരത്തിലെ ഒന്നാമത്തെ റക്കത്ത് റുക്കുവാണ് ചെയ്യുന്നത് എന്നുള്ള ബോധം വരണം. ഈ ചിന്ത അല്ലെങ്കിൽ
ഓഹോ, ഇതാരാ വന്ന് ഡേറ്റ് ഒക്കെ കഴിഞ്ഞ് എന്തൊക്കെ നടന്നു പെട്ടെന്ന് പറ.
എന്ത് നടക്കാൻ, ഞങ്ങളൊരു റെസ്റ്റോറന്റിൽ പോയി.
ഓക്കെ.
പിന്നെ മറ്റെവിടെയോ ചിന്തിച്ചുകൊണ്ട് ഫാത്തിഹ അങ്ങനെ ഓതും. ലാസ്റ്റ് അത്തയ്യാത്തിന് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാല് നമ്മൾക്ക് ചിന്തിച്ചാൽ തന്നെ ഞാൻ ഫാത്തിഹ ഓതിനോ എന്നത് വലിയ സംശയം വരും. രണ്ടാമത്തെ റക്കയത്തിലെ അത്തയ്യാത്ത് ഞാൻ ഇരുന്നോളോ എന്നുള്ള ചിന്ത എന്ത് ചെയ്യും? സംശയം വരും. കാരണം എന്തെങ്ങനെ ചിന്തിക്കാതെ വേറെ എവിടെയോ ചിന്തകളിലേക്ക് പോയി അങ്ങനെ നിസ്കരിച്ചത് കൊണ്ടാണ്. ഏതായാലും അള്ളാഹു നിസ്കാരത്തിലൊക്കെ നമുക്ക് ഖുശൂഉം ഇഖ്ലാസും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോ നല്ല പരിപൂർണമായ പരിപൂർണമായ നിസ്കാരമാകണമെങ്കിൽ നല്ല മനസ്സാന്നിധ്യത്തോടുകൂടെ ഇത് എന്റെ പടച്ച റബ്ബ് കാണുന്നുണ്ട് എന്നുള്ള ബോധത്തോടുകൂടെ നിസ്കരിക്കുക അല്ലേ? മനസ്സാന്നിധ്യത്തോടെയുള്ള നിസ്കാരമാവണം. അപ്പോഴാണ് പരിപൂർണതയിലേക്ക് എത്തുള്ളൂ. ഇതുപോലെയാണ് വിശുദ്ധമായ റമളാനിലെ നോമ്പ്. വിശുദ്ധമായ റമളാനിലെ നോമ്പ് വെറും നമ്മളൊരു നോമ്പ് കൊണ്ട് കാര്യമില്ല. നോമ്പ് നോറ്റി അഥവാ പട്ടിണി കിടന്നത് കൊണ്ട് കാര്യമില്ല. ഈ അത്താഴത്തിന് എണീറ്റ് ഭക്ഷണമൊക്കെ കഴിച്ചു, സുബഹി ബാങ്ക് കൊടുത്തു, സുബഹി നിസ്കരിച്ചു, പിന്നെ മഗ്‌രിബ് വരെ, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ വെള്ളമോ ഭക്ഷണമോ ഒന്നും കഴിച്ചില്ല. ഇപ്പൊ നമ്മളെ വിചാരം എന്താ? ഞാൻ നോമ്പ് നോറ്റു. നല്ല പരിപൂർണമായ നസൂഹായ ക്ലിയറായ നോമ്പാകണമെങ്കിൽ വെറും എന്ത് ചെയ്യാൻ പാടില്ല, പിന്നെ ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കലല്ല.
ഭക്ഷണപാനീയങ്ങൾ നമ്മൾ ഒഴിവാക്കാനല്ല പറയുന്നുണ്ട്. ഹബീബായ സയ്യിദുൽ വജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ലം യദാ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജതു ഫീ അൻ യദാ തആമഹു വശറാബഹു. അവന്റെ കളവും അവന്റെ പ്രവർത്തനവും അവൻ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ അവന്റെ അവൻ ഭക്ഷ്യ അവൻ ഭക്ഷണവും അഥവാ വെള്ളവും ഉപേക്ഷിക്കുന്നതിൽ അള്ളാഹുവിന് യാതൊരു ആവശ്യവുമില്ല. ഇവിടെ ഞാൻ പറയുന്നത്, നമ്മൾ നോമ്പ് വെറും പട്ടിണി കിടന്നത് കൊണ്ട് മാത്രം കാര്യമായില്ല. നമ്മൾ സംസാരിക്കുന്നതിലോ അതുപോലെ നമ്മുടെ പ്രവർത്തനങ്ങളുണ്ടല്ലോ, അത് നല്ല കർമ്മങ്ങളാവണോ. ഒന്നും കൂടി വിശദീകരിക്കാം. പട്ടിണി കിടന്ന് പക്ഷേ ഒരാൾ എന്താ പറയുന്നത്? എപ്പോഴും കളവ് പറയുക, കളവ് പറഞ്ഞുകൊണ്ടേയിരിക്കുക, അതുപോലെ അസഭ്യം പറയുക, മറ്റുള്ളവരെ പരിഹസിക്കുക, പരദൂഷണം പറയുക, ചതി നടത്തുക, അക്രമം നടത്തുക, വഞ്ചന നടത്തുക, ഹറാമായ കാര്യത്തിലേക്ക് നോക്കുക, ഹറാമായ കാര്യങ്ങൾ കേൾക്കുക. ഇതൊക്കെ ചെയ്തുകൊണ്ട് വെറും ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കിയിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ഇതാണ് അള്ളാഹ് പറഞ്ഞ അള്ളാഹ്ക്ക് വേണ്ട എന്നുള്ളതാണ്. വെറും പട്ടിണി കിടന്ന് പിന്നെ സുബഹി മുതൽ മഗ്‌രിബ് വരെ നോമ്പ് നോൽക്കുക, അതിന്റെ ഇടയ്ക്ക് എല്ലാ ഹറാമും കാണുക, എല്ലാ ഹറാമും കേൾക്കുക, വഞ്ചന നടത്തുക, ചതി നടത്തുക, അശ്ലീലം പറയുക, അസഭ്യം പറയുക, പരദൂഷണം പറയുക, മറ്റുള്ളവനെ മറ്റുള്ളവനെ അവഹേളിക്കുക. ഫേസ്ബുക്കിൽ കയറിയിട്ട് ഏതെങ്കിലും ആളുകൾ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ കമന്റ് ബോക്സിലിട്ട് അവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ എഴുതുക.
അപ്പോൾ ആ ഒരു നിലക്കുള്ള രീതിയിലൂടെ പോവുകയാണെങ്കിൽ പട്ടിണി കിടക്കുന്നത് വെറുതെയാണ്, വെറുതെയാണ് പട്ടിണി കിടക്കുന്നത് അല്ലേ? നല്ല കൃത്യമായ നോമ്പാകണമെങ്കിൽ നോമ്പ് നോറ്റവർക്ക് സ്വർഗത്തിൽ റയ്യാൻ എന്ന് പറയുന്ന കവാടത്തിലെ പ്രവേശിപ്പിക്കുന്നതാണ്. അത് ലഭിക്കണമെങ്കിലോ വെറും പട്ടിണി കിടന്നത് കൊണ്ട് കാര്യമില്ല. അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹു ചെയ്യണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങള് ഒഴിവാക്കുക അല്ലേ? ഇപ്പോ നോമ്പ് നോമ്പിന്റെ സമയം അഥവാ പകല് നേരം പോയി കിട്ടാൻ, അഥവാ ഒന്ന് നേരം പോയി കിട്ടാൻ എന്തൊക്കെ പിന്നെ കാര്യങ്ങൾ, എന്തൊക്കെ ഹോബീസുകളുണ്ട് എന്ന് പിന്നെ ചിന്തിക്കുക പല ആളുകളും. ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറുകൾ വരുന്ന സിനിമകൾ കണ്ടു തീർക്കുക അല്ലേ? സിനിമകൾ ഇത്ര സമയം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇത്ര സമയം പോവല്ലോ, അത് വേഗം നേരം പോയി കിട്ടല്ലോ എന്നുള്ളത് അല്ലേ? അപ്പൊ അങ്ങനെ ഈ നോമ്പിന്റെ സമയത്ത് നേരം പോയി കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യണ്ട എന്ന് പറയുന്ന കാര്യങ്ങളിൽ പോയി നേരം പോക്കെടുക്കുക അല്ലേ? ഹറാമായ കാര്യത്തിൽ ചെന്ന് പെട്ടുകൊണ്ട് നേരം പോയി കിട്ടട്ടെ, നേരം പോയി കിട്ടട്ടെ, അങ്ങനെ വേഗം മഗ്‌രിബാകുമല്ലോ. ഇതൊക്കെ നമ്മുടെ മനസ്സിൽ ഉള്ള സകല ഹറാമും കേൾക്കുക, ഉള്ള സകല ഹറാമും ചെയ്യുക, നോമ്പ് നോൽക്കുക, പട്ടിണി കിടക്കുക, മറ്റുള്ളവരെ പരിഹസിക്കുക, വേദനിക്കുക, മറ്റുള്ളവരുടെ കുറ്റം കുറവ് പറഞ്ഞെടുക്കുക. എന്ത് കാര്യ? ഒരു കാര്യവുമില്ല. ആ നോമ്പ് അള്ളാഹ്ക്ക് വേണ്ട, അത് അള്ളാഹ്ക്ക് ആവശ്യമില്ല, അള്ളാഹ്ക്ക് ആവശ്യമില്ല. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കും الصيام കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. ഓ സത്യവിശ്വാസികളെ, നിങ്ങളുടെ മുൻഗാമികൾക്ക് നമ്മൾ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. എന്തിന് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നത്? ലഅല്ലക്കും നിങ്ങൾ ആവാൻ വേണ്ടി, തത്തഖൂൻ ആരായി തീരാൻ വേണ്ടി? തഖ്വ ഉള്ളവരാകാൻ വേണ്ടിയാണ്. തഖ്വ ഉള്ളവരാകാൻ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ നോമ്പ് നോൽക്കുന്നത് എന്ന്. അപ്പൊ എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? തഖ്വല്ലിലാഹു മദാറു കുല്ലി സഅദതി വതിബാഉ അഹ്വാ റഅസു ശർരി ഹബായിലാ. തഖ്വ എന്ന് പറഞ്ഞാൽ കൃത്യമായി പറയുകയാണെങ്കിൽ അള്ളാഹു ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹു ചെയ്യണ്ട എന്ന് പറയുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. അള്ളാഹു ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹു ചെയ്യണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കുക. നോമ്പ് നോൽക്കുന്നോ, അള്ളാഹ് ചെയ്യണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നോ, എന്തിന് നോമ്പ്? അള്ളാഹ് സ്വീകരിക്കോ? എന്തിനാ നോമ്പ് നോൽക്കുന്നത്? തഖ്വ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പം തഖ്വ ഇല്ലാത്ത, പിന്നെ തഖ്വ ഇല്ലാത്ത അഥവാ തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹു ചെയ്യണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹു ചെയ്യണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്ത് ചെയ്യുക? ഒഴിവാക്കുക. അപ്പൊ ഒഴിവാക്കാൻ പറഞ്ഞ കാര്യങ്ങൾ നോമ്പ് നോറ്റുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് തഖ്വയുണ്ടാവുക? നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. നോമ്പ് നോൽക്കുന്നതിനപ്പുറം, നോമ്പ് നോൽക്കുന്നതിന് പുറമേ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക. തെറ്റെന്ന് പറഞ്ഞാൽ ചീത്ത പറയുക, പരിഹസിക്കുക, ഹറാമായ കാര്യങ്ങൾ ചെയ്യുക, വഞ്ചന നടത്തുക, അള്ളാഹ് എന്തൊക്കെ വിലക്കിയോ അതെല്ലാം നമ്മൾ എന്ത് ചെയ്യുക? ഒഴിവാക്കുക. അള്ളാഹ് ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എന്നെയും നിങ്ങളുമൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ബൽ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. നല്ല വിശ്വാസത്തോടെ പ്രതിഫലം ലഭിക്കുമെന്ന ആ ഒരു നിയ്യത്തിൽ ആരെങ്കിലും റമളാനിൽ നോമ്പനുഷ്ഠിച്ചാൽ അവന്റെ കഴിഞ്ഞുപോയ മുൻകഴിഞ്ഞുപോയ പാപങ്ങൾ അള്ളാഹു പൊറുക്കപ്പെട്ടു. അപ്പൊ നല്ല വിശ്വാസം വേണം അല്ലേ? അപ്പൊ നല്ല വിശ്വാസം ഉണ്ടെങ്കിൽ തെറ്റുകളൊന്നും ചെയ്യൂല.
എന്ത് ചെയ്യണം? വെറും നോമ്പ് നോറ്റാ പോരാ, അള്ള നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും വേണം എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. മനുഷ്യ സഹജമായി തെറ്റുകളൊക്കെ വരും. വേഗം അള്ളാഹിനോട് എന്ത് ചെയ്യണം? നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലണം. നമ്മൾ തെറ്റ് ചെയ്യും, നമ്മൾ മനുഷ്യസഹജമായി തെറ്റുകൾ വരും, അത് അള്ളാഹ്ക്ക് തന്നെ അറിയാം. അല്ലാതെ റമദാനിന് എന്തുകൊണ്ട് പാപമോചനത്തിന്റെ പത്ത് വെച്ചു, എന്തുകൊണ്ട് നരകമോചനത്തിന്റെ പത്ത് വെച്ചു, എന്തുകൊണ്ട് മുൻകഴിഞ്ഞു പോയ പാപങ്ങള് നോമ്പ് നോൽക്കൽ കൊണ്ട് പൊറുക്കപ്പെടുന്നു? മനുഷ്യസഹജമായി തെറ്റുകളിൽ വരും. പക്ഷെ എന്ത് ചെയ്യണം? നമ്മൾ എന്റെ തെറ്റുകുറ്റങ്ങൾ പടച്ചറബ് എനിക്ക് പുറത്തു തരണം എന്നുള്ള ഉദാത്തമായ മനസ്സിന്റെ ആ മനസ്സായി തീരണം നമ്മൾ. അത്രേ ഉള്ളൂ. തെറ്റെത്ര ചെയ്തിട്ടും ഈ ഞാൻ ചെയ്യുന്ന തെറ്റുകൾ എനിക്ക് അള്ളാഹു പുറത്തു തരേണ്ട ആവശ്യമൊന്നുമില്ല, അള്ളാഹു ദുആ ചെയ്യുന്നില്ല, ദിക്ർ ചെല്ലുന്നില്ല എന്ന മനോഭാവമാണെങ്കിൽ അവൻ വലിയ പരാജയത്തിലാണ്. നമുക്ക് ജീവിതത്തിൽ തെറ്റുകൾ മനുഷ്യസഹജമായി വരാം. പക്ഷെ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ പടച്ചറബേ എനിക്ക് പുറത്തു തരണം, എനിക്കൊന്ന് പുറത്തു കിട്ടിയെങ്കിൽ എത്ര പിന്നെ നന്നായിരുന്നു എന്നുള്ള ആ ഒരു വേവലാതി, ആ ഒരു ഖേദം, ആ ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് പുറത്തു തരുമെന്നുള്ളതാണ്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു പറഞ്ഞതുപോലെയുള്ള പരിപൂർണതയിലുള്ള നോമ്പായി നമ്മിൽ നിന്നൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ നമ്മുടെ ഇന്നത്തെ മജ്ലിസിൽ ഒരുപാട് വീട്ടകങ്ങളിൽ നിന്ന്, ഷോപ്പുകളിൽ നിന്ന്, മറ്റുള്ള വിവിധങ്ങളാകുന്ന പ്രദേശങ്ങളിൽ നിന്ന് നമ്മുടെ മജ്ലിസ് സാഗൂതം ശ്രദ്ധിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് നൽകട്ടെ.